റിക്വസ്റ്റ് ക്യാൻസൽഡ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിക്കപ്പ് തന്നെയാണല്ലോ വന്നേക്കണത്. എന്താണ് ഇവിടെ സംഭവിക്കണത് ഊബർ? നീ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്, ഞാൻ വന്ന വേണ്ടേ? നിങ്ങൾ കണ്ടല്ലേ റിക്വസ്റ്റ് ക്യാൻസൽഡ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഊബർ ആപ്പിൽ നിന്ന് റിക്വസ്റ്റ് ക്യാൻസൽ പോയിട്ടില്ല. ഇനിയിപ്പോൾ രക്ഷയില്ല, കാരണം വിളിച്ച് നോക്കട്ടെ, എന്നിട്ട് പോവാ. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഏത് വണ്ടി ആരടാ നീ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർന്നു ഗൈസ്. അതെന്തോ ഊബർ ആപ്പിൻ്റെ എന്തോ മിസ്റ്റേക്ക് ആണല്ലോ ഗൈസ്. ട്രിപ്പ് ഞാൻ വിളിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ സാർ പറഞ്ഞ് ഫെബിനല്ലേ എന്ന് വെച്ചാൽ പറഞ്ഞു ആ ഫെബിൻ തന്നെ, ക്യാൻസൽഡ് അല്ല കേട്ടോ, ലൊക്കേഷനിലേക്ക് വരാൻ പറഞ്ഞു. എന്തൊക്കെയാണ് ഊബർ നടക്കുന്നത് ഇവിടെ? ഗോവിന്ദ്ജിയുടെ പുറകെ പോയി എനിക്ക് കിട്ടിയത് airport trip. Thank you Govindji, ഐശ്വര്യമുള്ള മനുഷ്യനാണ് ഗോവിന്ദ്ജി. നൂറ് രൂപ ട്രിപ്പായിട്ട് പോയി, പാവം. ദൈവമേ, ഇനി എയർപോർട്ടിൽ കിടന്നോ?
New message from Amal. I'm here.
ആ ദേവനി ദേവനി, don't worry, I am coming, I am coming. എത്തി എത്തി എത്തി, സ്ഥലം എത്തി, സ്ഥലം എത്തി. ഓവർ ഗൈസ്. വേസ്റ്റിംഗ് ഷേ വേസ്റ്റിംഗ് എന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടോ? നൂറ്റി നാൽപ്പത്താറ് നൂറ്റമ്പത് എയർപോർട്ടിലെത്തിയിടാം. ഞാനിവിടെ നിൽക്കാന്നില്ല, ആ നിൽക്കാന്നില്ല മോനെ. ഇവിടെ പോസ്റ്റ് അടിച്ച് കിടക്കാൻ എന്നെ കൊണ്ട് വയ്യ. ഓൾറെഡി രണ്ട് മണിക്കൂർ പോസ്റ്റ് കഴിഞ്ഞ്. നീ പുള്ളിക്കാരൻ നല്ല കൂർക്കം വലിയായിരുന്നു കേട്ടോ. എൻ്റെ അമ്മൂ, മറ്റേ സാധനം ആ സാധനമില്ലേ, ആ സാധനമായിരുന്നു. ഞാൻ കളിയാക്കണല്ലോ കേസ്, ഞാൻ ജസ്റ്റ് ഒരു തമാശക്ക് വേണ്ടി ഉറക്കം. ഞാൻ നല്ല കൂർക്കം വലിയുള്ള ഒരുത്തനാണ്. അപ്പോൾ അച്ഛൻ എന്നെ വെട്ടിച്ചാന്ന് വെച്ചാൽ എന്നെ വെട്ടിച്ചിട്ടൊന്നുമില്ല, ഞാനതിൻ്റെ അപ്പുറം കൂർക്കം വലിക്കും. അങ്ങനെ അപ്പം നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നൂറ് രൂപ കൊടുക്കേണ്ടി വരും. അതിനെക്കാട്ടും നല്ലത് ഇതാണ്. ഇതെവിടെ നിന്നാണ്? ആ ചെറിയ ട്രിപ്പ് ഇട്ടാ. ഒറ്റ മിനിറ്റ് കേസ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവർ മറ്റേ ഫാ ഈ ഫാസ്ടാഗ് റീഡായില്ല. ഞാനപ്പോൾ പൈസ എടുത്ത് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഫാസ്ടാഗ് റീഡായി. പുറത്തുനിന്നാണ്ട് അടിച്ചാണ്, എയർപോർട്ടിൽ നിന്നല്ല. ഞാൻ കറക്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ എയർപോർട്ടിൽ നിന്ന് ആല്ലേ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. കാരണം അല്ലെങ്കിൽ ഇനിയും ഇറങ്ങി പോകണ്ടേ, അറുപത് രൂപ നഷ്ടമായി പോയില്ലേ. അപ്പോൾ പുറത്ത് ഫോറ ഹോട്ടലിൽ നിന്ന് എനിക്ക് ട്രിപ്പ് അടിച്ചാണ്. ഫേക്ക് അടിയാണെന്ന് ഫേക്കാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നൂറ്റി ഇരുപത്തെട്ട് രൂപയുടെ ട്രിപ്പ് അടിച്ചാണ്.